ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ അങ്ങനെ ദേ നമ്മുടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തി. നമ്മൾ റൂം എടുത്ത് താമസിച്ചു. അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് റൂമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ. നമുക്ക് എല്ലാവർക്കും സുഖമായിട്ട് സ്റ്റേ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങനെ നമ്മുടെ കർണാടക സ്റ്റേറ്റിലെ ഉടുപ്പി എന്ന ഡിസ്ട്രിക്റ്റിലുള്ള കൊല്ലൂർ എന്ന സ്ഥലത്തുള്ള നമ്മുടെ മൂകാംബിക ദേവിയുടെ അടുത്ത് നമ്മളത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. മൂകാംബിക എന്നറിയപ്പെടുന്ന മാതൃദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്നൊരു ക്ഷേത്രമാണിത്. ലോകമെമ്പാടുമുള്ള ശക്തി ഉപാസകരുടെയും ഭഗവതി ഭക്തരുടെയും ഒരു പുണ്യകേന്ദ്രം കൂടിയാണ് ഇവിടം. എല്ലാ ജാതി മതസ്ഥർക്കും ഇവിടെ ദർശനം അനുവദനീയമാണ്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ ആദിപരാശക്തിയാണ് മൂകാംബിക എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നത്. എന്നാൽ മറ്റു ചില ദേവീക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ മൂന്ന് രീതിയിലുള്ള പൂജകൾ ഇല്ല. എല്ലാ പൂജകളും ഈ മൂന്ന് സങ്കല്പങ്ങളെയും ചേർത്തുള്ളതാണ്. ശ്രീചക്രപീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടിയുള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് പ്രതിഷ്ഠ. ആദിപരാശക്തിയുടെ അടയാളമെന്ന് കരുതപ്പെടുന്ന ശ്രീചക്രപ്രതിഷ്ഠയ്ക്ക് ഇവിടെ അതീവ പ്രാധാന്യമുണ്ട്. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ കിടന്നിരുന്ന പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക എന്ന് സങ്കല്പമുണ്ട്. അതിനാൽ മലയാളികൾ ധാരാളമായി ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്. നിലവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനവും കേരളത്തിൽ നിന്നാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രത്തിലൊന്നായി മൂകാംബിക ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഇവിടെ എന്നും മലയാളികളുടെ പ്രവാഹമാണ്. എന്നെങ്കിലും മലയാളികൾ വരാതായാൽ ദേവി കേരളത്തിലേക്ക് പോകും എന്നൊരു വിശ്വാസവുമുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഈ കാണുന്ന രഥമുണ്ടേ, ഇത് ഫുള്ള് സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഈ രഥത്തിലാണ് ദേവീനെ എഴുന്നള്ളിച്ച് പുറത്തേക്ക് ഇറക്കുന്നത്. നമ്മൾ കാണാത്ത കുറേ കാഴ്ചകളുണ്ട്, നമുക്കിതെല്ലാം ഒന്ന് കാണാം.
ഇവിടെ നമ്മൾ എല്ലാ അമ്പലങ്ങളിൽ കാണുന്ന പോലെ ഒരുപാട് തിരക്കോ അങ്ങനെ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടി നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. വളരെ സമാധാനത്തോടെ വന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടി നമുക്ക് മടങ്ങി പോകാൻ പറ്റും. അതുപോലത്തെ ഒരു അന്തരീക്ഷമാണ്. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കയറി കണ്ട് തൊഴണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇനി കാണുന്ന ഓരോരോ കാഴ്ചകളും ഒരുപാട് വ്യത്യസ്തമായതും പുതുമയേറിയതുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എനിക്കും ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാനും ഒരുപാട് ശ്രദ്ധയോടുകൂടി എന്താ അവർ ചെയ്യുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിട്ടാണ് ഓരോന്നോരോന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഒരു പ്രത്യേകതയും ഒരു പുതുമയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കുമായിട്ട് ഞാനത് ഷെയർ ചെയ്യുന്നു. ഇവിടെ മറ്റൊരു സവിശേഷത കൂടിയുള്ളത് എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ദേവിയെ കാണണം എന്നല്ല ആഗ്രഹിക്കേണ്ടത്, ദേവി നമ്മളെ കാണണം എന്നാണ് ആഗ്രഹിക്കേണ്ടത് അത്രേ. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ എത്തിപ്പെടാനും ദേവിയെ കാണാനും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എനിക്ക് നാളെ പോകണം, അമ്മയെ കാണണം, മൂകാംബികയിൽ പോകണം എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകാൻ പറ്റിയിരുന്നില്ല. അവിടെ നിന്ന് അതേസമയം ദേവി എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ കാണാൻ പോകാനും പറ്റുള്ളൂ. ഇവിടെ നമ്മൾ കണ്ടാൽ മനസ്സിലാവും പല തരത്തിലായിട്ടാണ് കേട്ടോ ദേവീനെ നമ്മൾ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നതായിട്ട് കാണുന്നത്. രഥത്തിലേറ്റി കൊണ്ടുവരുന്നുണ്ട്, പിന്നെ അതിനുശേഷം പല്ലക്കിൽ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ആ രഥം വലിക്കുന്നത് ഏറ്റവും അവസാനമാണ് ദേവി ആ രഥത്തിൽ എഴുന്നള്ളിക്കുന്നത്. അത് വലിക്കുന്നത് നമ്മൾ ഭക്തജനങ്ങളാണ്. അതെല്ലാമാണ് ഒരു വ്യത്യസ്തത, നമ്മൾ നാടുകളിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു അനുഭൂതിയാണ് കേട്ടോ.
അപ്പോൾ മൂകാംബിക അമ്മയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു കണ്ടിന്യൂവേഷനുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.